ഈ വാട്സ്ആപ്പ് ബോയ്സ് ആൻഡ് ഗേൾ, ആകാശിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഗൈസ്, എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൂസിഫറിൻ്റെ ഡേറ്റ് മാറ്റിയോ? ലൂസിഫറിൻ്റെ ഡേറ്റ് മാർച്ച് 27-ന് മാറ്റി വേറെ ഏതെങ്കിലും ദിവസങ്ങളായി പ്രൊഡക്ഷൻ കമ്പനി മാറി എന്നൊക്കെ കേട്ടിട്ട് അങ്ങനെ ന്യൂസൊക്കെ വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. സോ ഗൈസ്, 26 ഫെബ്രുവരി ആയപ്പോഴത്തേക്കും ലൂസിഫറിൻ്റെ ക്യാരക്ടർ പോസ്റ്റർ ഫുൾ ഫിനിഷ് ആയിട്ടുണ്ട്. അത് നമുക്ക് മനസ്സിലാവും. 26 ഫെബ്രുവരി ആണ് രാജുവേട്ടൻ്റെ ഇൻസ്റ്റാഗ്രാം ചെക്ക് ചെയ്താൽ മനസ്സിലാവും. 26 ഫെബ്രുവരി ആയപ്പോഴത്തേക്ക് ക്യാരക്ടർ പോസ്റ്റ് ഫുൾ ലോക്കാക്കിയിട്ടുണ്ട്. പിന്നെ അതിനുശേഷം എമ്പുരാൻ്റെ ഒരു അപ്ഡേറ്റും ഇല്ല. മീൻസ് എന്താ പറയുക, ഒരു ഓൺലൈൻ പ്രൊമോഷൻ, ഓൺലൈൻ മീഡിയ, അങ്ങനത്തെ ഓൺലൈൻ മീഡിയയ്ക്ക് ഇൻ്റർവ്യൂ, മീൻസ് മനസ്സിലായി, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇന്നേ വരെ പോയിട്ടില്ല. അങ്ങനെ കുറേ ട്രോളൊക്കെ വന്നായിരുന്നു, ഇഷ്ടംപോലെ ട്രോൾ വന്നായിരുന്നു. എമ്പുരാൻ റിലീസിങ് ഡേറ്റിന് കുറച്ച് മാസങ്ങൾക്ക് മുന്നേ നല്ല രീതിയിൽ തീ പോലെ കത്തുന്നു. എന്നാൽ ഡേറ്റിൻ്റെ അടുത്തെത്തിയപ്പം, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാസം 26-ാം തീയതിയിൽ അടുത്തെത്തിയപ്പോഴത്തേക്കും എമ്പുരാൻ്റെ ഒരു അപ്ഡേറ്റും ഇല്ല, എന്താ പറ്റിയെന്ന് ചോദിച്ചിട്ട് അങ്ങനെ കുറേ ന്യൂസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് ന്യൂസ് എത്രത്തോളം ആയാലും പിന്നീട് ആ സത്യങ്ങൾ പുറത്ത് വരുമെന്ന് പറഞ്ഞ പോലെ ഇപ്പം വന്ന വാർത്ത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക പ്രൊഡക്ഷൻ നിർമ്മാണം ഇതിൽ നിന്ന് പിന്മാറിയ കാഴ്ചയാണ്. അപ്പോൾ നമുക്ക് ഈ ലൈക്ക പ്രൊഡക്ഷൻ കമ്പനിയെ കുറച്ച് പിന്നോട്ട് ചിന്തിക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഇറക്കിയ സിനിമകൾ ഓൾമോസ്റ്റ് ലാസ്റ്റ് ഇവർ പ്രൊഡക്ഷൻ കമ്പനി നിർമ്മിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പ്രൊഡക്ഷൻ നിന്ന് ചെയ്ത സിനിമകളെല്ലാം ഫ്ലോപ്പായിരുന്നു. ഒരു 2-3 സിനിമകളൊക്കെ ഫ്ലോപ്പായിരുന്നു. അപ്പം വേൾഡ് വൈഡ് റിലീസ് മാർച്ച് 27-ന് എമ്പുരാൻ്റെ ഡേറ്റ് ഫിക്സ് കൺഫർമേഷനൊക്കെ ആക്കി. പിന്നെ ബുക്ക് my ഷോയിൽ അത്രത്തോളം റേറ്റിംഗ് പോയപ്പോഴത്തേക്ക് ഇവരിങ്ങനെ മാറിയ സ്ഥിതിക്ക് എന്തായാലും എമ്പുരാൻ്റെ ഡേറ്റ് മാറ്റും എന്ന് തന്നെയാണ് ഒരുപാട് പേര് പറയുന്നത്. അല്ലെങ്കിൽ വേറൊരു പ്രൊഡക്ഷൻ കമ്പനി ഏറ്റെടുക്കണം. അങ്ങനെ വേറൊരു പ്രൊഡക്ഷൻ കമ്പനി ഏറ്റെടുത്തു എന്നാണ് ഇപ്പോൾ കിട്ടിയ വാർത്ത. വേറൊരു പ്രൊഡക്ഷൻ കമ്പനി ഏറ്റെടുത്തു. പ്രൊഡക്ഷൻ കമ്പനി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രീ ഗോകുലം മൂവീസാണ് ഏറ്റെടുത്തത്. പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, പുള്ളിക്കാർ ഇഷ്ടംപോലെ സിനിമകൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ, പിന്നെ ഫ്ലവേഴ്സിൽ ഒരുപാട് കാര്യങ്ങൾ, അങ്ങനെ ഇഷ്ടംപോലെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരുടെ ഇഷ്ടംപോലെ സിനിമകളും പുള്ളിക്കാരൻ ഈ തെലുങ്ക്, പിന്നെ അതുപോലെ അവിടെ നിന്ന് ഈ കാന്താര സിനിമ പുള്ളിക്കാരെടുത്തതാണ് രാജ് ബി ഷെട്ടിയിലാ, രാജ് ബി ഷെട്ടിയല്ലേ? അപ്പോൾ അത് പുള്ളിക്കാരൻ റൈറ്ററാണ്. അങ്ങനത്തെ കുറേ സിനിമകളൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്കതല്ലല്ലോ ചിന്തിക്കണം, നമുക്കിപ്പം ലൂസിഫറിലേക്ക് വരാം. പിന്നെ അപ്പോൾ ഒരുപാട് പേര് ചോദിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡേറ്റ് മാറ്റി, ഡേറ്റ് മാറ്റി, ഡേറ്റ് മാറ്റി, ഡേറ്റ് ഇന്നേ വരെ മാറ്റിയിട്ടില്ല. നമ്മൾ ഇവർ ഒഫീഷ്യൽ പേജ് നോക്കിയാൽ മനസ്സിലാവും. എങ്കിൽ ഇവരെന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ ഇടും. അപ്പോൾ ബാക്കി അത് ഫേക്ക് ന്യൂസാണ്. അതൊന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലൂസിഫറിന് ശേഷം ലൂസിഫറിൻ്റെ ഓരോ ഡയലോഗും ഇപ്പോൾ ഒരുപാട് പേര് അത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഇതായിട്ട് അവർ പറഞ്ഞുകൊണ്ടിരിക്കണം ഓരോ ഡയലോഗ്, എൻ്റെ പകയിൽ നീ ഒടുങ്ങുമ്പോൾ നീ അറിയും അവരുടെ ഒരേ ഒരു രാജാവ് ഞാനാണെന്ന്. പിന്നെ അതുപോലെ തന്നെയാണ് ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ നർക്കോട്ടിക്സ് ഡേർട്ടി ബിസിനസ് എന്നാൽ അങ്ങനത്തെ എന്ന് വെച്ചാൽ ഈ കാലഘട്ടത്തെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മയക്കുമരുന്ന് ഇതിൻ്റെയൊക്കെ ഇതൊക്കെ ഇതിൻ്റെ ഈ ലഹരിയൊക്കെ കത്തിക്കുന്ന സീനൊക്കെയാണ് ലൂസിഫറിൽ. നിങ്ങൾക്കറിയായിരിക്കും, കണ്ടെയ്നറിൽ വരുമ്പോഴൊക്കെ കത്തിച്ചിട്ടൊക്കെ പോകുന്ന സീനുകളൊക്കെ ഉണ്ട്. അപ്പോഴത്തേക്കും ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എമ്പുരാനിൽ എന്തായിരിക്കും ചെയ്ത് വെച്ചിരിക്കുന്നത് റൈറ്റർ എന്ന് വെച്ചാൽ റൈറ്ററിൽ എന്തായിരിക്കും കണ്ടെത്തുക, അങ്ങനെ ആ റൈറ്ററിൻ്റെ വാൾമുന കൊണ്ടുവരുന്നത് എന്തായിരിക്കും എന്ന് ഒരുപാട് പേര് കാണാൻ കാത്തിരിക്കുന്നു. സുഹൃത്തുക്കളെ, ഞാനും അതുപോലെ തന്നെയാണ് കാത്തിരിക്കുന്നത്. എന്തായാലും ഡേറ്റ് മാറ്റിയിട്ടില്ല. വേൾഡ് വൈഡ് റിലീസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓൺ മാർച്ച് 27 തന്നെയാണ്, അതിൽ യാതൊരു മാറ്റവുമില്ല. പിന്നെ നമുക്കിപ്പോൾ കിട്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 13 മണിക്കൂർ മുന്നേ തന്നെ രാജുവേട്ടൻ്റെയും പിന്നെ അതുപോലെ തന്നെ lalettan-ൻ്റെ പോസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. lalettan-ൻ്റെ പോസ്റ്ററാണ് the devil come for you. So guys അറിയാമല്ലോ. അപ്പം ഇത് എന്തെങ്കിലും ഒരു മാറ്റമോ അല്ലെങ്കിൽ ചേഞ്ച് ഉണ്ടെങ്കിൽ ഒരിക്കലും അവരതിടില്ല, ഇല്ലേ? എനിക്ക് പോസ്റ്റർ അല്ലെങ്കിൽ സിനിമയ്ക്ക് കുറച്ച് ഡിലേ മീൻസ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവരങ്ങനെ ഒരു പോസ്റ്റർ ഇട്ടിട്ടുണ്ട്. ഇന്ന് അവരൊരു ഡേറ്റിലൊരു മാറ്റം വന്നിട്ടില്ല. അപ്പം നമുക്കെല്ലാവർക്കും ആകാംക്ഷയോടെ കാത്തിരിക്കാം. എത്ര മണിക്കൂറാണ്? സോ ഗേസ് ഫൈനലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ പേര് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞത് വെച്ചാൽ ഈ എമ്പുരാൻ ഇപ്പം മൂവീസ് ഏഷ്യാനെറ്റ് മൂവീസിലാണ് ഇഷ്ടംപോലെ പ്രാവശ്യം കാണുന്നത്. ഞാൻ കണ്ടിട്ടുള്ള അങ്ങനെയാണ്, ഏഷ്യാനെറ്റ് മൂവീസിലും കണ്ട് ഏഷ്യാനെറ്റിലൊക്കെയാണ് കാണുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തായിരിക്കും അടുത്തൊരു ഭാഗം എന്ന് വെച്ചാൽ അത്രത്തോളം ക്യൂരിയോസിറ്റി പുറത്തിരിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിന് പുറത്തും അല്ലാതെയുള്ള എല്ലാവരും കുറേ പേര് റിയാക്ഷനൊക്കെ ചെയ്ത വീഡിയോ ആണ്. ഈ lalettan കാല് കറക്കി ചവിട്ടി നെഞ്ചത്തൊരു കാല് വയ്ക്കുന്നൊരു സംഭവമുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. പുള്ളിക്കാരത് ലാസ്റ്റ് ചെയ്തത് ഒളിമ്പ്യൻ അന്തോണി, അത് ആ സിനിമയിലാണ് ചെയ്തത്. അതിനുശേഷം ഇതിലാണ് ചെയ്യുന്നത്. അപ്പോൾ ആലോചിച്ച് നോക്കണം, അത്രത്തോളം ഗ്യാപ്പ് കിട്ടിയിട്ട് ഇത്രത്തോളം ഫ്ലെക്സിബിളായിട്ട് ബോഡി ചെയ്യണമെങ്കിൽ ബോഡിയിൽ ഫൈറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു സിനിമയിലെ ഫൈറ്റും കാര്യങ്ങളും എങ്ങനെയൊക്കെ ആയിരിക്കാം, മനസ്സിലായില്ലേ? പിന്നെ അതുപോലെ തന്നെയാണ് മദ്യം, ലഹരി, ഇപ്പോഴത്തെ തലമുറകൾ മീൻസ് മനസ്സിലായില്ലേ? അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. പിന്നെ എന്തിനാണ് വെറുതെ അല്ലേ, മാറണമെങ്കിൽ മാറട്ടെ, ഇല്ലെങ്കിൽ ഇല്ല. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്ന ഒരു നല്ലൊരു സിനിമ തന്നെയായിരിക്കും. ഇപ്പം ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് കുറേ സമയം പോകുന്നുണ്ട്. എന്ന് വെച്ചാൽ പുസ്തകം വായിക്കരുതെന്നല്ല, ഒരു പുസ്തകം വായിക്കുന്നതിനേക്കാളും നല്ലത് ഒരു നല്ല സിനിമ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അത്രത്തോളം മൈൻഡിൽ നിൽക്കുമെന്നാണ് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുസ്തകം വായിക്കണത് അഴുക്ക് ശീലം എന്നല്ല ഞാൻ പറയുന്നത്. പുസ്തകം വായിക്കണം, സിനിമയും കാണണം, രണ്ടും നല്ലത് തന്നെയാണ്. സോ ഗൈസ് എന്തായാലും കാത്തിരിക്കാം. ലാസ്റ്റത്തെ പോസ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, എമ്പുരാൻ്റെ ഫുൾ ലോക്കായിട്ടുണ്ട്. ഇനി നമുക്ക് കാത്തിരിക്കാം മാർച്ച് 27. അപ്പോൾ ഇന്നത്തെ ഡേറ്റ് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് 15 ആയിട്ടുണ്ട്. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. പക്ഷേ ബുക്ക് my ഷോയിലൊക്കെ നിന്ന് കത്തണം കേട്ടോ. ബുക്ക് my ഷോയിലൊക്കെ ഇപ്പോൾ റേറ്റിംഗ് കുതിച്ച് നിൽക്കുക. എന്തായാലും എൻ്റെ ഒരു ഇത് വെച്ച് ഡേറ്റിംഗ് എന്ന് വെച്ചാൽ ഡേറ്റ് മാറ്റില്ല എന്ന് തന്നെയാണ് വിശ്വാസം. ആ വിശ്വാസം രക്ഷിക്കട്ടെ. നമുക്കെല്ലാവർക്കും ഒത്തൊരുമയോടെ കാത്തിരിക്കാം. പിന്നെ ഫേക്ക് ന്യൂസൊക്കെ വരുമ്പോൾ നിങ്ങളതൊന്നും ചിന്തിക്കാതിരുന്നാൽ മതി. മീൻസ് കുറേ ട്രോളൊക്കെ വരും, മീൻസ് ഇങ്ങനത്തെ ഡേറ്റ് മാറ്റി ഡേറ്റ് മാറ്റി അങ്ങനത്തെയൊക്കെ. അതൊക്കെ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് ഇപ്പം ബുക്ക് my ഷോയിലൊക്കെ ബുക്ക് ചെയ്ത ഒരുപാട് പേരുണ്ട്. അവർ അത്രത്തോളം ട്രെൻഡിങ്ങിലൊക്കെയാണ് ബുക്ക് my ഷോയിൽ പോയത്. അപ്പം നിങ്ങൾക്ക് ഡേറ്റ് മാറ്റി ഡേറ്റ് മാറ്റി ഒന്ന് നോക്കുന്നെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഡേറ്റ് മാറ്റി ഡേറ്റ് മാറ്റി എന്നുള്ള ന്യൂസ് വല്ലതും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ആക്കണം, അല്ലെങ്കിൽ ഫേസ്ബുക്കിലുണ്ടെങ്കിൽ അത് ഓപ്പൺ ആക്കണം. രാജീവേട്ടൻ്റെയോ അതല്ലെങ്കിൽ lalettan-ൻ്റെ ഫേസ്ബുക്ക് അവരുടെ ഒഫീഷ്യൽ പേജിൽ നോക്കിയാൽ മനസ്സിലാവും. അവർ ഒഫീഷ്യലായിട്ട് ഒന്നും ഇട്ടില്ലെങ്കിൽ പിന്നെ നമ്മളത് ചിന്തിക്കേണ്ട ആവശ്യമില്ല, നമുക്കതോടെ കാത്തിരുന്നാൽ മതി. So guys, waiting for Lucifer March 27. Okay, so guys, അടുത്ത വീഡിയോ കണ്ടുവരേക്ക് ബൈ ബൈ. പിന്നെ ഒരുപാട് പേര് പറയുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തിയേറ്റർ ഓണേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്ക്ഡൗൺ സമയത്ത് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ തിയേറ്റർ കുലുക്കണമെങ്കിൽ, തിയേറ്ററിൽ ആൾക്കാർ ഇടിച്ച് കയറണമെങ്കിൽ, തിയേറ്ററിൽ കളക്ഷൻ നേടണമെങ്കിൽ, തിയേറ്ററിൽ ബോക്സ് ഓഫീസ് ഹിറ്റ് അടിക്കണമെങ്കിൽ അത് ഒരേ ഒരാളെ വരാൻ പാടുള്ളൂ, അത് ഒരേ ഒരാളെ കൊണ്ട് കഴിയൂ, അത് ഒരേ ഒരാളേ ഉള്ളൂ, അത് വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം lalettan.
സോ ഗേസ്, അതുപോലെ തന്നെയാണ് തിയേറ്റർ കുലുങ്ങും, ബോക്സ് ഓഫീസ് കത്തും. വെയിറ്റിംഗ് മാർച്ച് 27, അത്രേ എനിക്ക് പറയുള്ളൂ. സോ ഗേസ്, അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ ബൈ. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ. സോ ഗേസ്, നിങ്ങളാരെങ്കിലും ഇതുപോലെ വെയിറ്റിംഗ് ആണെങ്കിൽ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താം. സോ ഗേസ്, അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും പിന്നെ bye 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 bye, okay bye.